ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നമ്മിൽ നിന്ന് ഒരിക്കലും എടുത്തു മാറ്റാനാവാത്ത സന്തോഷം നമുക്ക് നൽകാൻ കഴിവുള്ള ദൈവമായ കർത്താവ് തിരുവചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുക. നിങ്ങൾ ദുഃഖിക്കുകയും വിലപിക്കുകയും ചെയ്യും, എങ്കിലും നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും. ഒത്തിരി സുന്ദരമായിട്ടുള്ള ഒരു കൺസെപ്റ്റാണിത്. നമ്മുടെ എല്ലാവരുടെയും തന്നെ പലപ്പോഴുമുള്ള ചോദ്യവും പ്രാർത്ഥനയും ഇത് തന്നെയാണ്. എൻ്റെ കർത്താവെ, എപ്പോഴാണ് ഈ സങ്കടങ്ങളൊക്കെ ഒന്ന് തീർന്നു കിട്ടുക? പ്രാർത്ഥന പോലെ അതാ. കാരണം ഒരു വേദന കഴിയും മുമ്പ് മറ്റു വേദനകൾ കൂട്ടത്തോടെ വരുന്നതാ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അവസ്ഥ. ഈ ഒരവസ്ഥയുടെ മുന്നിൽ പലപ്പോഴുമുള്ള നമ്മുടെ കണ്ണുനീരും പ്രാർത്ഥനയും ഇത് തന്നെയാ. എപ്പോഴാ ഈ ദുഃഖങ്ങൾക്കും രോഗങ്ങൾക്കും സങ്കടങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ലഭിക്കുക എന്നുള്ളത്? അതിന് ക്രിസ്തു നൽകുന്ന ഉത്തരമാണ് ഇന്നത്തെ തിരുവചനം. നമ്മുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റുന്ന ദൈവം അതിന് നൽകുന്ന ഒരു നല്ല ഉദാഹരണം ഇന്നത്തെ തിരുവചനത്തിലുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രസവവേദന എന്നുള്ളത് അനുഭവിച്ചവർ പറയുന്നത് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ വേദന എന്നുള്ളതാണ്. എങ്കിലും ഒരു കുഞ്ഞിനെ പ്രസവിച്ച് കഴിയുമ്പോൾ പിന്നെ അമ്മ ആ വേദനയെക്കുറിച്ചോർത്ത് ദുഃഖിക്കുന്നില്ല, സങ്കടപ്പെടുന്നില്ല. കുഞ്ഞിൻ്റെ ആ ചിരിക്കുന്ന മുഖം കാണുമ്പോൾ പിന്നെ അവളുടെ ജീവിതം മുഴുവനും സന്തോഷത്തിൻ്റെ കാരണമായിട്ട് മാറുന്നത് വേദനയിലൂടെ ജനിച്ച ഈ കുഞ്ഞ് തന്നെയാണ്. ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്ന സത്യവും ഇത് തന്നെയാണ്. ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വേദന പോലും അവൾക്ക് സന്തോഷത്തിൻ്റെ കാരണമായി തീരുന്നുവെങ്കിൽ, ദാ എൻ്റെ വേർപാട് പോലും നാളെ നിങ്ങൾക്ക് സന്തോഷമായിട്ട് മാറും. കാരണം എന്താ? മൂന്ന് ദിവസത്തിനപ്പുറം ഞാൻ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ വീണ്ടും എന്നെ കാണും. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, തിരുവചനം ഓർമ്മപ്പെടുത്തുന്ന കാര്യം, ഒരു കുഞ്ഞ് ഒരമ്മയുടെ ഉദരത്തിൽ ഉരുവായി ഒൻപത് മാസവും ഒൻപത് ദിവസവും കഴിയുമ്പോൾ ഈ ഭൂമിയിലേക്കുള്ള കുഞ്ഞിൻ്റെ കടന്നുവരവ് അമ്മയുടെ ഗർഭപാത്രത്തിലെ കുഞ്ഞിൻ്റെ മരണം തന്നെയാണ്. പിന്നെ അവൻ ആ സ്ഥലമില്ല. പിന്നെ അവൻ പിറന്നു വീഴുന്ന ഈ ഭൂമിയാണ് അവൻ്റെ സ്വന്തം. ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നത് ഈ ഭൂമിയാകുന്ന ഗർഭപാത്രത്തിൽ നിന്നും സ്വർഗത്തിൻ്റെ ഗർഭപാത്രത്തിലേക്കുള്ള യാത്രയാണ് നമ്മുടെ മരണം എന്നുള്ള യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയണം.
ആ മരണത്തിന് പോലും ഉത്തരമുണ്ട് എന്നുള്ളതാണ് വചനം നമുക്ക് നൽകുന്ന ഗ്യാരണ്ടി. മരിച്ചവൻ മൂന്ന് ദിവസങ്ങൾക്കിപ്പുറം ഉയർത്തെഴുന്നേറ്റുവെങ്കിൽ ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ സങ്കടം, വേദന എന്ന് നാം കരുതുന്ന മരണം പോലും യഥാർത്ഥത്തിൽ മരണമല്ല, ദൈവത്തിന്റെ ഗർഭപാത്രത്തിലേക്കുള്ള നമ്മുടെ ജനനമാണ് എന്ന വലിയ ഒരു ഓർമ്മപ്പെടുത്തല മരണം പോലും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഈറ്റുനോവ്, പ്രസവ വേദന നമുക്കുണ്ടാകണം. ഒരമ്മ തൻ്റെ കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അനുഭവിക്കുന്ന വേദന കണക്ക് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, എൻ്റെ ദൈവമായ കർത്താവ് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ രൂപവൽകൃതനാകുന്നത് പോലെ ആ ഒരു വേദനയില്ലേ, ആ വേദനയിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമാണ് സ്വർഗത്തിൻ്റെ ഈ സൗഭാഗ്യം ലഭിക്കുക എന്നുള്ളത് ഉറപ്പാണ്. അല്ലാത്തവർക്കില്ല. അപ്പോൾ ക്രിസ്തു എന്നിൽ രൂപപ്പെടണം, അതിന് ഞാനും ഈറ്റുനോവ് അനുഭവിക്കേണ്ടിയിരിക്കുന്നു. ഈ വേദനയിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തർക്കും ലഭിക്കുന്ന മാറ്റമില്ലാത്ത, ഒരുവനും എടുത്തു മാറ്റാൻ കഴിയാത്ത സൗഭാഗ്യമാണ് സ്വർഗമെന്നുള്ള സുവിശേഷം. ആകയാൽ നാം ജീവിക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കേന്ദ്രീകരിക്കേണ്ടതും ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി മാത്രമായിരിക്കട്ടെ, എൻ്റെ കർത്താവ് എന്നിൽ വീണ്ടും ജനിക്കാൻ. ആ ജന്മത്തിലൂടെ ഞാൻ സ്വന്തമാക്കുന്നത് സ്വർഗത്തിൻ്റെ സൗഭാഗ്യം തന്നെയാണ്.